അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹലോകം വിശാലമാണ്. എല്ലാത്തിനോടും പ്രകൃതിയിലെ ഈ പ്രപഞ്ചത്തിലെ ഒന്നിനെയും മാറ്റിവെക്കാനില്ല. അവിടുത്തെ ഇടപെടലുകൾ, അവിടുത്തെ സ്നേഹസ്പർശങ്ങൾ, അവിടുത്തെ കാരുണ്യത്തിൻ്റെ തലോടലുകൾ, അതനുഭവിക്കാതെ ഈ പ്രകൃതിയിലെ ഒരു ചരാചരവും കടന്നുപോയില്ല എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ കുട്ടികളോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച വല്ലാത്ത ഒരു പ്രകടനത്തിൻ്റെ സമീപനത്തിൻ്റെ സവിശേഷതയെ നമ്മൾ തിരിച്ചറിയുന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, റഹ്മത്തുൽ ലിൽ ആലമീനാണല്ലോ തങ്ങൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രകൃതിയിലെ എല്ലാത്തിനും കാരുണ്യമായി നിയോഗിക്കപ്പെട്ടവരാണ്. ആ മുത്തുനബി പറഞ്ഞു, ലൈസ മിന്ന, ഞാനുമായൊരു ബന്ധവുമില്ല, എന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ആദർശത്തിൽ നമ്മിൽപ്പെട്ടവരെയല്ല. രണ്ട് വിഭാഗം ആളുകൾ. ഒന്ന്, മല്ലം യുവക്കിർ കബീറന, പ്രായമുള്ളവരോട് ആദരവ് കാണിക്കാത്തവർ. അതുപോലെ തന്നെ മല്ലം യർഹം സ്വഗീറന, നമ്മിൽ പ്രായം കുറവുള്ള ചെറിയ കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവർ. നോക്കൂ നിങ്ങൾ, സമൂഹത്തിൻ്റെ രണ്ട് വ്യത്യസ്തമായ തുറകളിലുള്ളവരാണ് പ്രായം കുറവുള്ളവരും പ്രായം കൂടുതലുള്ളവരും. പ്രായം കൂടുതലുള്ള ആളുകൾക്ക് അവർക്ക് അനുഭവങ്ങളേറെയുണ്ട്. വ്യത്യസ്തമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിലൂടെ കടന്നുപോയവരാണവർ. അവർക്ക് വിശപ്പിൻ്റെ, ദാഹത്തിൻ്റെ, അധ്വാനത്തിൻ്റെ എല്ലാം അനുഭവങ്ങൾ അവർക്ക് മുമ്പിലുണ്ട്. ഇങ്ങനെ കഷ്ടപ്പാടുകൾ അതെല്ലാം അനുഭവിച്ച് കടന്നുപോയ ഒരു സമൂഹം, അവർ പലപ്പോഴും ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുഭവസ്ഥർ എന്ന തരത്തിൽ നമ്മുടെ കുട്ടികളെ, അവരേക്കാൾ പ്രായം കുറഞ്ഞവരെ അവർ പരിഗണിക്കാതിരിക്കുന്നത് സമൂഹത്തിൽ വലിയ ധ്രുവീകരണം, വലിയ അകൽച്ചകൾ, സാമൂഹികമായ ബന്ധത്തിൽ വലിയ ഉലച്ചിലുകൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് വളർന്നു വരുന്ന തലമുറകളെ, കുട്ടികളെ പരിഗണിക്കണമെന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ പറയാനുള്ള കാരണം. കുട്ടികളുടെ ഇടയിൽ ഒരു കുട്ടിത്തമുള്ള, കുട്ടികളുടെ സംസാരമുള്ള, കുട്ടികളുടെ ശൈലിയുള്ള, ഒരു കുട്ടിയുടെ മനോഗതിയുള്ള ഒരാളായി വലിയ ആൾക്ക് മാറാൻ കഴിയണം. അപ്പോഴാണ് അയാൾ കുട്ടികൾക്ക് പ്രിയങ്കരനായി ആവുകയുള്ളൂ. അപ്പോഴാണ് അയാളിലെ അനുഭവങ്ങളെ ഒരു കുട്ടിക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും സ്നേഹത്തോടെ കുട്ടികളുടെ ഒരു നേതൃത്വമായി, അതല്ലെങ്കിൽ കുട്ടികൾക്കിടെ ഏറ്റവും വലിയ ഒരു ശിശുദിനമൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ ചാച്ചാജി നെഹ്റുവിനെ കുറിച്ചാണ് നെഹ്റുജിയെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് അദ്ദേഹം വലിയ ഒരു അധികാരത്തിൻ്റെ അതല്ലെങ്കിൽ മറ്റു വിദ്യാഭ്യാസത്തിൻ്റെ വലിയ ഒരു സാന്നിധ്യം അദ്ദേഹത്തിനുള്ളപ്പോഴും അദ്ദേഹം കുട്ടികളിലേക്ക് ഇറങ്ങി വന്നു എന്നുള്ളതാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനേക്കാളും മികച്ച ഉദാഹരണങ്ങൾ നമുക്ക് കാണാനും വായിക്കാനും സാധിക്കുന്നുണ്ട്. ഒരു കുട്ടി, ആ കുട്ടി വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പക്ഷി, ആ പക്ഷി ചത്തുപോയപ്പോൾ ആ കുട്ടിയുടെ വിഷമം മനസ്സിലാക്കി ആ കുട്ടിയോട് സംസാരിക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കുട്ടിയെ, ആ കുട്ടിയുടെ വലിയ ലോകമാണ് ആ കുട്ടിയുടെ വീട്ടിലെ ഓരോ ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളും. നമുക്കത് ചെറിയ നിസ്സാരമായിരിക്കാം, പക്ഷേ നാം നിസ്സാരമായി കാണുന്ന പലതും ഒരു കുട്ടിക്ക് വലിയ ഒരു ലോകമാണ്. അപ്പോൾ ആ കുട്ടിയുടെ മനോഗതിയിലേക്ക് താഴ്ന്നു വന്ന് ആ കുട്ടിയോടൊപ്പം അവൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ ഒരു വലിയ നേതാവ്, ലോകത്തിൻ്റെ നേതാവ്, ഒരു ചക്രവർത്തി, ഒരുപാട് ജനകോടികളുടെ ജനലക്ഷങ്ങളുടെ ഏറ്റവും വലിയൊരു നേതൃത്വം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കാണിക്കുന്നു എന്നത് അത് റഹ്മത്തുൽ ആലമീൻ, നബിയുർ റഹ്മ, കാരുണ്യത്തിൻ്റെ പ്രവാചകൻ എന്നതിൻ്റെ പ്രകടമായ ദർശനമാണ്. ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. ഒരു അനാഥനായ ബാലൻ, ഉപ്പയില്ലാത്ത ഒരു കുട്ടിയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ അമിതമായി താലോലിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലൊരു സഹാബി വീട്ടിലേക്ക് കടന്നു വന്നു. അഖ്റ ബിൻ ആബിസ് എന്ന് പറയുന്ന സഹാബിയാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ചെറിയ കുട്ടികളെടുത്ത് മുത്തുനബി ഇങ്ങനെ വാരി വാരി പുണരുന്ന, ചുംബനം നൽകുന്ന, അവരുടെ ആ നെറ്റിത്തടത്തിൽ അവരുടെ കവിളിൽ ചുംബിക്കുന്ന ഒരു രംഗം കണ്ടപ്പോൾ അദ്ദേഹം അതിശയകരമായി കമൻറ്റ് ചെയ്തു, ഓ നബിയെ, എനിക്ക് 10 മക്കളുണ്ട്, ഞാൻ ആരെയും ഇങ്ങനെ ചുംബിക്കാറില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എന്താണ് നിങ്ങൾ പറയുന്നത്? ചെറിയ കുട്ടികളോട് കാരുണ്യമില്ലെങ്കിൽ നമ്മുടെ മനസ്സ് എത്രമാത്രം, ആ മനസ്സ് സങ്കുചിതമാണ്, ആ മനസ്സ് എത്രമാത്രം ഇടുങ്ങിയതാണ്. അതുകൊണ്ട് ചെറിയ കുട്ടികളോട് കരുണ കാണിക്കാത്തവർക്ക് അള്ളാഹുവിൻ്റെ കരുണയുണ്ടാവുകയില്ല എന്ന് ലോകത്തിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തുള്ള എല്ലാ കുട്ടികൾക്ക് വേണ്ടിയും അവിടെ സംസാരിക്കുകയാണ്. മറ്റൊരിക്കൽ ഒരു സഹാബി വരി വീട്ടിലേക്ക് വന്നപ്പോൾ അവിടുത്തെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ രണ്ട് മക്കൾ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, രണ്ട് പിഞ്ചു കുട്ടികളാണ്. അവരിങ്ങനെ ഉപ്പാപ്പയുടെ പുറത്ത് കയറി ഉപ്പാപ്പയെ ഒരു വാഹനമാക്കി, എന്നിട്ട് ആ ഉപ്പാപ്പയുടെ മുതുകിൽ കയറി അവരിങ്ങനെ വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ കളിക്കുകയാണ്. ഈ രംഗം കണ്ടുവന്ന് ആ സ്വഹാബി പറഞ്ഞു, ആ ഏറ്റവും നല്ല വാഹനമാണല്ലോ കുട്ടികൾ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനോടും വളരെ രസകരമായി പ്രതികരിക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, വാഹനം മാത്രമല്ല, വാഹനപ്പുറത്തിരിക്കുന്ന യാത്രികരും, ഈ വാഹനപ്പുറത്ത് യാത്ര ചെയ്യുന്നവരും നിസ്സാരക്കാരല്ല, അവരും വാഹനത്തെ പോലെ തന്നെ അവരും ഉഷാറാണ്, മിടുക്കരാണ് എന്ന് അവിടെ പ്രതികരിക്കുകയുണ്ടായി. ഇങ്ങനെ എത്രയെത്ര രംഗങ്ങൾ. നിസ്കാരവേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലേക്ക് പോകുന്നത് കാത്തിരിക്കുകയാണ് ഹസൻ ഹുസൈനാർ തങ്ങൾ. എന്നിട്ട് ഉപ്പാപ്പയുടെ മുതുകിൽ കയറിയിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു നിസ്കാരത്തിൽ പോലും. ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിലൊന്ന് വെക്കാൻ വേണ്ടി, അവിടുത്തെ കൈയൊന്ന് തലോടാൻ വേണ്ടി, അവിടുത്തെ ആ ഷറഫാക്കപ്പെട്ട വായിൽ ചവച്ച് അരച്ച ആ ഈത്തപ്പഴത്തിൻ്റെ ഉമിനീരുകൾ തൻ്റെ കുട്ടിയുടെ ഉള്ളിലേക്ക് എത്തണമെന്ന ആഗ്രഹത്തോടെ അവിടുത്തെ സവിധത്തിലേക്ക് ചെറിയ ചെറിയ കുട്ടികളുമായി എത്രയെത്ര സ്വഹാബികൾ കടന്നു വരുന്നുണ്ട്. അവിടെ ചരിത്രത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ കിടത്തിയപ്പോൾ, മടിയിൽ ഇരുത്തിയപ്പോൾ മൂത്രമൊഴിച്ച ചെറിയ കുട്ടികളുടെ ചരിത്രം എത്ര എത്ര തവണ ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ അടയാളപ്പെടും. അപ്പോൾ അത്രമാത്രം കുട്ടികളുമായി അറ്റാച്ച്മെൻറ്റുള്ള, അത്രമാത്രം കുട്ടികളുമായി ബന്ധമുള്ള ഒരു മനോഹരമായ ജീവിതത്തിൻ്റെ ആവിഷ്കാരമാണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.